പാലായിലെ പ്രമുഖ വസ്ത്ര വ്യാപാര സ്ഥാപനങ്ങളായ ഫാന്റസി സിൽക്സിലും ഫാന്റസി പാർക്കിലും ഓണാഘോഷത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്ക് നൽകിയ സമ്മാന കൂപ്പണുകളുടെ നറുക്കെടുപ്പ് നടന്നു. ഫാന്റസി സിൽക്സിൽ നടന്ന ബമ്പർ സമ്മാന നറുക്കെടുപ്പ് നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു. ഓരോ 1000 രൂപയുടെ പർച്ചേസിനും ഒരു കൂപ്പൺ വീതമാണ് കസ്റ്റമേഴ്സിന് നൽകിയിരുന്നത്. ആദ്യ നറുക്കെടുപ്പ് ചെയർമാൻ തോമസ് പീറ്റർ നിർവഹിച്ചു. ഒന്നാം സമ്മാനമായ സെലേറിയോ കാർ കുറിച്ചിത്താനം കൊല്ലപ്പള്ളിൽ ബോബിന ജെയ്സൺ ലഭിച്ചു.
ബോബിന ജേസൺ ആണ്, ഫാന്റസി സിൽക്കിലെ കസ്റ്റമർ ആണ്. കൂപ്പൺ നമ്പർ 1660 ആണ്.
കഴിഞ്ഞ 19 വർഷമായിട്ട് ഫാന്റസി പാർക്ക് എന്നൊരു സ്ഥാപനം നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ പാലാ ടൗണിന്റെ ഏത് കുരിശുപള്ളിയുടെ ഭാഗത്ത് ഉണ്ടായിരുന്നല്ലോ, ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു വർഷം മുമ്പ് ജിനു ഫാന്റസി സിൽക്സ് എന്ന ഒരു സ്ഥാപനം പാലാ പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് ആരംഭിച്ചു. ഫാന്റസി പാർക്കിലും അതുപോലെ ഫാന്റസി സിൽക്സിലും വളരെ ആകർഷകമായ സമ്മാനങ്ങൾ അദ്ദേഹം നറുക്കെടുപ്പിലൂടെ കൊടുക്കുകയാണ്. പാലായില് ഒരുപാട് വസ്ത്ര വ്യാപാരം നടത്തുന്ന വ്യാപാര സുഹൃത്തുക്കൾ ഉണ്ടായെങ്കിലും ജിനുവിന്റെ സ്ഥാപനം പോലെ ഇത്ര ഭംഗിയായിട്ട് അല്ലെങ്കിൽ ഇത്ര തനിക്ക് കിട്ടുന്ന ലാഭം പുള്ളി മുഴുവനും തന്നെ ജിനു ഇവിടുത്തെ കസ്റ്റമേഴ്സിന് സമ്മാനങ്ങളായിട്ട് വീതിച്ചു കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ ഉടമയാണ് ജിനു. അങ്ങനെ ഈ സ്ഥാപനം പാലായിക്ക് എന്നും എന്നും പ്രത്യേകതകൾ സമ്മാനിക്കുന്ന ഒരു സ്ഥാപനമാണ്.
രണ്ടാം സമ്മാനത്തിനുള്ള നറുക്കെടുപ്പ് ഫാന്റസി MD ജിനുവിന്റെ മാതാവ് വത്സമ്മ നിർവഹിച്ചു. രണ്ടാം സമ്മാനമായ എസ്പ്രസോ കാർ ചെമ്പിളാവ് നടുവിലേക്കുന്നൽ അക്ഷിത് രാഹുലിന് ലഭിച്ചു. വൈസ് ചെയർപേഴ്സൺ നറുക്കെടുത്ത മൂന്നാം സമ്മാനമായ ബജാജ് ചേതക് ഇലക്ട്രിക് സ്കൂട്ടർ പറയാർ തെക്കേമലയിൽ ജി അജിത് കുമാറിന് ലഭിച്ചു. TV, fridge, mobile phone, washing machine എന്നിവയടക്കം 101 ബമ്പർ സമ്മാനങ്ങളുടെ നറുക്കെടുപ്പാണ് നടന്നത്.